Ponus kitchen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്നൊരു ബിരിയാണി വെക്കാൻ പോവുകയാണ്. അപ്പം അതിന് വേണ്ടുന്ന സാധനങ്ങളെല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ചെറിയ ഉള്ളി ആയതുകൊണ്ട് ഒരു ഏഴെട്ട് ചെറിയ സവാള എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ രണ്ടെണ്ണം എനിക്ക് വറുക്കാൻ വേണം, ബാക്കി അഞ്ചാറെണ്ണം ചിക്കനിലേക്ക് വേണം. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി എടുത്ത് വെച്ചിട്ടുണ്ട്, ഒരു നാല് പച്ചമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്, ഒരു ഏഴെട്ട് വെളുത്തുള്ളി, പിന്നെ രണ്ട് ടൊമാറ്റോ എടുത്ത് വെച്ചിട്ടുണ്ട്. തൈരുണ്ട്, മല്ലിയില പുതിനയില ഓരോ പിടി വീതമുണ്ട്, അതെടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ഒരു കിലോ ചിക്കൻ എട്ട് പീസാക്കി കട്ട് ചെയ്ത് അത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു മുക്കാൽ കിലോ അരി വരും, ഞാൻ കഴുകി കോരാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ വെച്ചാണ് ചെയ്യുന്നത്. അപ്പോഴത്തേന് ഞാൻ പിന്നെ ഞാൻ ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. കട്ട് ചെയ്തെടുത്തിട്ട് പിന്നെ ബാക്കി കാര്യം. അപ്പോൾ ഓക്കെ, ഞാൻ കട്ട് ചെയ്തിട്ടില്ല. എന്നാൽ പുതിനയിലയും മല്ലിയിലയും തക്കാളിയും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി എല്ലാം കൂടെ ഇട്ട് പേസ്റ്റാക്കി എടുത്തിട്ട് അത് ഞാൻ ഈ ചിക്കനിൽ ചേർക്കുകയാണ് ചെയ്യുന്നത്. വെളുത്തുള്ളി, ഇഞ്ചി, ഇതൊന്ന് അരഞ്ഞിട്ട് പകുതി അരഞ്ഞിട്ട് ഇതിൽ നിന്ന് പകുതി മല്ലിയിലയും പകുതി പുതിനയിലയും കൂടെ ഇതിൻ്റെ കൂടെ ഇട്ട് അരച്ചെടുക്കണം. പകുതി ഗാർണിഷ് ചെയ്യാൻ വേണം, വേണ്ട എരി. അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ അരി കളഞ്ഞിട്ട് ഈ പച്ചമുളക് ഇടും. പച്ചമുളകും കൂടെ ചേർത്തെങ്കിൽ മാത്രമേ അതിനൊരു ടേസ്റ്റ് കാണത്തുള്ളൂ. ഇതും കൂടെ ഇട്ട് ശകലം വെള്ളം ഒഴിച്ച് ഞാനിതൊന്ന് അരച്ചുകൊണ്ട് വരട്ടെ. ഞാൻ ഈ ബിരിയാണിക്കൊരു മസാല തയ്യാറാക്കി എടുക്കുകയാണ്. അതിന് പിന്നെ ഗ്രാമ്പു ഒരു ആറേഴ് ഗ്രാമ്പു ഉണ്ട്, ഏലക്ക ഒരു അഞ്ച് ഏലക്കയുണ്ട്, ഒരു സ്പൂൺ കുരുമുളക്, ഒരു സ്പൂൺ വേണ്ട, ഇവിടെ എരി കുറച്ച് മതി, അര സ്പൂൺ കുരുമുളക്, വലിയ ജീരകം ഒരു സ്പൂൺ വലിയ ജീരകം, ഒരു സ്പൂൺ മല്ലി, ഒരു പട്ട, ഒരു ഇച്ചിരി വലിയൊരു പട്ട അതൊന്ന് പൊടിച്ചിട്ട് രണ്ട് ബേ ലീഫ്. ഇതെല്ലാം കൂടെ ഒന്ന് വറക്കണം, വറുത്തെടുക്കണം. വറുത്തെടുത്തിട്ട് മിക്സിയിൽ പൊടിച്ചെടുക്കണം. ഞാൻ വറ്റൽമുളക് ഇടുന്നില്ല, വറ്റൽമുളക് കൂടെ ഇട്ടാൽ നല്ലതാണ്. പക്ഷേ ഇവിടെ എരി വേണ്ടാത്തതുകൊണ്ട് ഇടുന്നില്ല. കാശ്മീരി ചില്ലിയും മഞ്ഞപ്പൊടിയും കൂടെയാണ് ചേർക്കുന്നത്. ഇതൊന്ന് പോണ്ട, ചുമ നല്ല ചുമന്ന് വരുമ്പോൾ ഓക്കെ, ഇത് മതി.
ഇട്ട് കൊടുക്കാം, മുന്തിരിങ്ങ ഇട്ട് കൊടുക്കാം. ഒത്തിരി കരിഞ്ഞു പോണ്ട, അങ്ങനെ മുന്തിരിങ്ങ ഇനി കോരി മാറ്റി ഇട്ട് അപ്പോഴേ ഉള്ളിയിലൊക്കെ ഫ്ലേവറൊക്കെ നന്നായിട്ട് കിട്ടും ചിക്കനിൽ. കുറച്ച് മതി, ഒരു രണ്ട് മൂന്ന് സ്പൂൺ എണ്ണ മതി കേട്ടാ, ഒരുപാട് എണ്ണ വേണ്ട. ഉള്ളി ഒന്ന് വാടി കിട്ടാൻ മതി. ചൂടായ എണ്ണ ആയതുകൊണ്ട് ഞാൻ ഇവിടെ കടുക് അങ്ങനെയുള്ള സാധനങ്ങളൊന്നും യൂസ് ചെയ്യത്തില്ല. അപ്പം ഉള്ളി വാട്ടാനായിട്ട് ഇടുവാണ്. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഞാൻ തക്കാളിക്ക് എല്ലാം ഞാൻ അരച്ച് വെച്ചിരിക്കുകയാണ്. അപ്പം അതൊന്നും ഇതിൻ്റെ കൂടെ ഇടണ്ട. ഉള്ളി വാടിയതിന് ശേഷം അതിട്ട് ഉപ്പിട്ട് കൊടുക്കാം. ഉള്ളിയൊക്കെ പെട്ടെന്ന് വാടി കിട്ടും. ഇങ്ങനെ വെക്കുകയാണ്. ഉള്ളി വാട്ടിയിട്ട് ഞാൻ അതിനകത്ത് മറ്റേ അരപ്പും അതിനകത്തോട്ട് ഇട്ടിട്ട് അതിൻ്റെ എണ്ണ ഒന്ന് തെളിഞ്ഞ് വരുമ്പോൾ ചിക്കൻ അതിനകത്തിട്ട് വേവിക്കുകയാണ് ചെയ്യുന്നത്. ഇതിങ്ങനെ തന്നെ വെച്ചേക്കുവാണ്. എല്ലാം വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി മൂക്കണ്ട, വഴന്ന് വന്നാൽ മതി. നല്ലോണം വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോഴേ നമുക്ക് പൊടി ഇട്ട് കൊടുക്കാം. അപ്പം ഞാനിത് പൊടിച്ചുകൊണ്ട് വന്ന മസാലയാണ്. ഇതിൻ്റെ എല്ലാം ഞാൻ ഇടുന്നില്ല, പകുതിയേ ഇടുന്നുള്ളേ. പകുതി എനിക്ക് വേണം റൈസിൽ ചേർക്കാൻ ലാസ്റ്റ്. പകുതി മസാല, പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കാശ്മീരി ചില്ലിയാണ് ഒരു സ്പൂൺ ഇടുന്നുണ്ടേ. മഞ്ഞൾപ്പൊടി ആവശ്യത്തിന്. ബിരിയാണിയൊക്കെ വയ്ക്കാൻ ഇപ്പം എല്ലാവർക്കും അറിയാം, കൊച്ചു കുട്ടികൾക്ക് പോലും ബിരിയാണി വയ്ക്കാൻ അറിയാം. ആർക്കും അറിഞ്ഞൂടാത്തല്ലേ, എല്ലാവർക്കും അറിയാം ബിരിയാണി വയ്ക്കാൻ. ഇതിൻ്റെ ആ പച്ചമണമൊന്ന് മാറിയിട്ട് നമുക്ക് ആ അരച്ചുകൊണ്ട് വെച്ചിരുന്ന തക്കാളി, പിന്നെ പുതിനയില, മല്ലിയില, വെളുത്തുള്ളി, ഇഞ്ചി, ഒരു അഞ്ചാറ് കാഷ്യൂ വെള്ളത്തിട്ട് കോർത്ത് ഞാൻ അരച്ചിട്ടുണ്ട്. ആ മസാലയുടെ നല്ല മണം, ആ പൊടിച്ച മസാലയാണ്. നല്ല നമ്മൾ ഫ്രഷായിട്ട് പൊടിച്ച് ചേർക്കുമ്പോൾ അതിനൊരു പ്രത്യേക ഫ്ലേവറാണ്. പച്ചക്കളർ ഇരിക്കുവാണ് മല്ലിയിലയിലും.
നല്ല മണം ഇതിന്. മസാലയുടെയൊക്കെ ആ പച്ച ഇതൊക്കെ അങ്ങ് മാറിയിട്ടുണ്ട്. ഞാൻ അപ്പോഴത്തേന് ഈ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. നന്നായിട്ടിത് എണ്ണ തെളിഞ്ഞ് വരണം. ഇത് ഇതിൽ കിടന്ന് ബിരിയാണിയുടെ റെസിപ്പിയാണ്. നല്ല ഉപ്പ് കുറവാണ്, കുറച്ച് ഉപ്പ് കൂടെ ഇടണം, നല്ല ടേസ്റ്റ്. ഉപ്പ് ഞാൻ കുറച്ചുകൂടെ ഇട്ടിട്ടുണ്ട്. ഉപ്പ് ചിക്കൻ അങ്ങോട്ട് അടുപ്പിലോട്ട് വെച്ചിട്ട് നമുക്ക് റൈസ് വേവിക്കാനുള്ള വെള്ളം വയ്ക്കാം. ഇതിലിനി അരക്കപ്പ് തൈരും നേരത്തെ ഞാൻ വറുത്ത് വെച്ച ഉള്ളി ഉണ്ടല്ലേ, അതിൽ നിന്ന് കുറച്ചും കൂടെ അതിൽ ചേർക്കും, പൊടിച്ച് ചേർക്കും. ഉള്ളി നമുക്ക് വറുത്ത ഉള്ളി നന്നായിട്ട് പൊടിച്ച് ഇതിനകത്തോട്ടിട്ട് കൊടുക്കാം. പിന്നെ അരക്കപ്പ് തൈരും കൂടെ. കയ്യിൽ എണ്ണ നന്നായി ഇളകി വരുന്നുണ്ട്. തൈര് ഒരു കിലോ ചിക്കനാണ്, ഞാനത് എട്ട് പീസാക്കിയിട്ടുണ്ട്. എട്ട് പീസാക്കി. അപ്പം ഇതിനി ഇവിടെ കിടന്ന് പയ്യെ വേകട്ടെ. വയ്ക്കാൻ ഞാൻ വെള്ളം വെച്ചിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് അതിനകത്ത് അരി എടുത്തിടുകയാണ് ചെയ്യുന്നത്. അതുപോലെ ഈ വെള്ളത്തിനകത്തോട്ട് ഇനി ഓയില് എല്ലാം ഞാൻ വെള്ളത്തിലാണ് ഇടുന്നത്. അപ്പം ആവശ്യത്തിന് ഉപ്പ്, ഉപ്പ് ഇച്ചിരി കൂടുതൽ വേണം. ഇവിടുത്തെ മാഡത്തിന് ഉപ്പ് ഇത്തിരി കൂടുതൽ വേണം. എപ്പോഴും പറയും സിനി ഉപ്പില്ല ഉപ്പില്ല. അപ്പം ഇച്ചിരി ഉപ്പ് തോനെ കിടക്കട്ടെ എന്ന് പറയരുത്, ഉപ്പില്ല. അപ്പം ഉപ്പിട്ടിട്ടുണ്ട്. ഓയില് ഓയിൽ നമുക്ക് ഈ ഓയിൽ തന്നെ ഒഴിക്കാം. അപ്പം ഇതിനൊരു പ്രത്യേക ഫ്ലേവർ ഉള്ളത് കൊണ്ട് ഒരു രണ്ട് മൂന്ന് സ്പൂൺ ഓയിൽ. നമ്മൾ ഉള്ളി വറുത്ത ഓയിൽ, ഏലക്ക, ഗ്രാമ്പൂ, പട്ട, നാലഞ്ച് ഗ്രാമ്പൂ, ഒരു മൂന്ന് ബേ ലീഫ്, പട്ട ഒരു ചെറിയ രണ്ട് പീസ്. ഇത് ഇത്രയിട്ടാണ് ഞാൻ വെക്കുന്നത്. പിന്നെ ഒരു മുറി നാരങ്ങ പിഴിഞ്ഞ് ഇതിലൊഴിക്കും. അത് ചോറൊട്ടാതിരിക്കാനാണ്, തമ്മി തമ്മി ഒട്ടത്തില്ല നാരങ്ങ പിഴിഞ്ഞൊഴിച്ചാൽ. അപ്പോൾ ഒരു മുറി നാരങ്ങയും കൂടെ പിഴിഞ്ഞ് നമുക്ക് ഇതിലൊഴിച്ച് വെള്ളം തിളയ്ക്കുമ്പം അരി ഇതിനകത്തിട്ട്, അപ്പം ഫുള്ള് ഫുള്ളായിട്ട് ഞാൻ വേവിക്കത്തില്ല, ഒരു തൊണ്ണൂറ് ശതമാനം വെക്കുള്ളൂ. ദം ചെയ്തെടുക്കാനാണ് ബിരിയാണി. അപ്പം ഇതിവിടെ കിടന്ന് വേവട്ടെ. ഞാൻ നാരങ്ങ പിഴിഞ്ഞെടുക്കട്ടെ. ഇതിൻ്റെ അരി വീണ കയ്ക്കും നാരങ്ങയില. വിചാരിക്കാനൊന്നും ഇല്ലെങ്കിൽ നമ്മൾ കിച്ചണിൽ നിന്നാൽ പെട്ടെന്ന് നമ്മളെ കിച്ചണിലെ വർക്കെല്ലാം അങ്ങ് തീരും. ചുമ്മാ വന്നാൽ ഫിലിപ്പൈനി വന്ന് ചുമ്മാ ചെറുപറ ചെറുതാ ആവശ്യമുള്ളതിനും ഇല്ലാത്തതിനും എല്ലാം അങ്ങ് അലച്ചുകൊണ്ടിരിക്കുവാണ്. ജോലി ഒരു വിധത്തിൽ തീരത്തുമില്ല. അപ്പം അവള് പന്ത്രണ്ട് മണിയായി ഇതിനകത്ത് വരും. അപ്പം ആ പന്ത്രണ്ട് മണിക്ക് മുമ്പ് എനിക്ക് ഈ ജോലിയെല്ലാം തീർക്കണം. എടുക്കുന്ന സാധനം എടുക്കുന്നിടത്ത് നല്ലാതെ മാറ്റി വെക്കുന്ന അതൊന്നും എനിക്ക് ഇഷ്ടമല്ല. എനിക്ക് ഞാൻ വെച്ചിരിക്കുന്ന സാധനം അവിടെ തന്നെ കാണാം. ഞാൻ ഓടിച്ചെന്ന് എടുക്കാൻ ചെല്ലുമ്പോൾ അത് അപ്പുറത്തോട്ട് മാറി ഇരുന്ന് എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരും. അപ്പോൾ ഇവർ ഫിലിപ്പീനിയൊക്കെ എടുത്ത് മാറ്റി വെക്കും. ഞാൻ കിടന്ന് അടിയുണ്ടാക്കും അവരോടെ. എപ്പോഴും കിച്ചണൊക്കെ നല്ല അടുക്കി പറക്കിയല്ലേ. നിങ്ങളൊക്കെ അങ്ങനെയാണോ? അത് എനിക്ക് മാത്രമേ ഉള്ളൂ. എല്ലാവരും അങ്ങനെ ആയിരിക്കും. വീട്ടമ്മമാരെല്ലാവരും അങ്ങനെ തന്നെ ആണെന്നാണ് തോന്നുന്നത്. നല്ല എപ്പോഴും അടുക്കും ചിട്ടയും നീറ്റുമായിട്ട്.
I think you're paying really. خلاص؟ You make finish?
Finish.
Good, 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 good. Good girl. Good girl. Yeah, I want this rice.
ഒരു ഹായ് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞ കഷി എത്തിയിട്ടുണ്ട്, ഇവള് വരുന്ന മുമ്പ് ചെയ്ത് തീർക്കണമെന്ന് വിചാരിച്ചു.
ها؟ هذا فيه؟
വീഡിയോ.
Hi.
അപ്പൊ എന്റെ വെള്ളം തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പൊട്ട ഇംഗ്ലീഷ് പറഞ്ഞാണ് പിടിച്ചിരിക്കുന്നത്. വന്നു ഇവിടുത്തെ കുട്ടി ചോറ് ചോദിച്ചു വന്നു. കണ്ടില്ലല്ലോ കണ്ടില്ലല്ലോ എന്ന് ഞാൻ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചതേ ഉള്ളൂ. അപ്പോഴത്തേനും അവള് വന്നു. ഞാനിതിലേക്ക് അരി ഇടാൻ പോവുകയാണ്. നല്ല വെട്ടിത്തിളയ്ക്കുന്ന വെള്ളം, വെട്ടിത്തിളയ്ക്കുന്ന വെള്ളത്തിനകത്ത് അരി ഇട്ട് വെക്കണം. അപ്പോഴാണ് ചോറ് നല്ല പൂക്കട പോലെ ഇരിക്കും. ഓക്കെ, ചിക്കൻ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ ഇനിയിപ്പോൾ ഇതൊന്ന് ദം ചെയ്യാൻ പോവുകയാണ്. അപ്പം നമുക്കൊരു പഴ പഴയതൊന്നുമല്ല, ഇതെൻ്റെ മാഡത്തിൻ്റെ നല്ല പാനാണ്. ഞാൻ ഇതിനകത്താണ് ദം ചെയ്യാൻ വെക്കുന്നത്. ഡയറക്റ്റ് എടുത്ത് അടുപ്പിൽ വെക്കൂല. അപ്പം അതവിടെ ഇരുന്നൊന്ന് ചൂടാവട്ടെ. അപ്പോഴത്തേന് നമുക്ക് റൈസ് വെന്ത് ഞാനത് ചരിച്ചായിരുന്നു, അത് കാണിക്കാൻ പറ്റില്ല, സമയമില്ലായിരുന്നു.
ചോറ് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ വെക്കുന്ന ഈ ചരുവത്തിനകത്താണ്. അപ്പം ആദ്യം നമുക്ക് ഇതിനകത്തോട്ട് ഞാൻ കുറച്ച് പിന്നെ റോസ് വാട്ടർ, സഫറാൻ, പിന്നെ നമ്മളെ കുങ്കുമപ്പൂ, കുങ്കുമപ്പൂ ഇല്ലാത്ത കളിയില്ല ഇവിടെ, കുങ്കുമപ്പൂ, പിന്നെ കുറച്ച് ഏലക്കാപ്പൊടി എല്ലാം കൂടെ ഇതിലിട്ട് വെച്ച് ചൂടുവെള്ളത്തിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം അത് നമുക്ക് കുറച്ച് ചരുവത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അടിയിൽ കുറച്ച് ഞാൻ ഇട്ട് കൊടുക്കാം. നമുക്ക് ഈ ചിക്കൻ വേവിച്ച് വെച്ചിരിക്കുന്ന ഇതിൻ്റെ പുറത്തോട്ട് ഒഴിക്കാം. കുറച്ചരപ്പിതിലോട്ട് ഒഴിക്കണം, കുറച്ചെനിക്ക് വേണം അതിൻ്റെ മുകൾ ഭാഗത്ത് ഒഴിക്കാം. പൊടിച്ച് വെച്ച പൊടിയിൽ ഞാൻ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്ന് സ്പൈസസ് ഒരുപാട് ഇവിടെ വേണ്ട, എങ്കിലും ഞാൻ കുറച്ച് ഇട്ടു. കുറച്ച് മല്ലിയില, കുറച്ച് ഉണങ്ങി, നമുക്ക് കുറച്ച് നെയ്യ്, ബാക്കിയുള്ള അനസവിയായി മാമ ഈജി. ഞാനൊരു ശകലം കറി ഇതിൽ വെച്ചിരുന്നു, അതും കൂടെ നമുക്ക് ഇതിൻ്റെ പുറത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. അനസവിയായി കൊച്ചുങ്ങളെ ചോറ് ചോദിക്കുന്നു. അപ്പം എന്നിട്ട് ബാക്കിയുള്ള പുതിന മല്ലിയില ഇല്ല ഞാൻ എൻ്റെ പുറത്തോട്ട് വെച്ചെടുക്കുകയാണ്. ഇനി ഇത് എൻ്റെ അടപ്പുകൊണ്ട് ഒരു പത്ത് മിനിറ്റ് അതവിടെ ഇരിക്കട്ടെ. എന്നിട്ട് ആ തുറക്കുമ്പോൾ ഉള്ള ഒരു മണമുണ്ടല്ലോ, എന്താ പറയേ, ഒന്നും പറയാനില്ല. അപ്പോൾ ഓക്കെ, ഞാൻ അപ്പോഴത്തേന് ഇത് എൻ്റെ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ എൻ്റെ അടപ്പ് ഓഫ് ചെയ്ത് നമുക്കതൊന്ന് അയ്യോ എന്താ മണ, എന്താ മണം, എന്താ ലുക്ക്, അയ്യോ സൂപ്പർ. അപ്പം ഞാനിതൊന്ന് അടുത്തോട്ട് കാണിച്ചു തരാം. എൻ്റെ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. സൂപ്പറല്ലേ? അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇതൊരു പാത്രത്തിലോട്ട് എടുക്കാം. നല്ല ചോറെല്ലാം നല്ല ഒന്നൊന്നായിട്ട് വീണിട്ടുണ്ടല്ലോ, ഒന്ന് ഉതിരുതിരായി വീഴുന്നുണ്ട്. നല്ല സൂപ്പർ വന്നിട്ടുണ്ട് കേട്ടോ, എല്ലാം അടിപൊളിയായിട്ടുണ്ട്.
സലാഡും ഉണ്ട്. അപ്പം ഗേസ്, എൻ്റെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല സൂപ്പർ, നല്ല നല്ല മണമെന്ന് പറഞ്ഞാൽ ഒന്നും പറയാനില്ല, അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ബിരിയാണി വെക്കാൻ എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നാലും ഞാൻ ഞാൻ ഇതുവരെ എൻ്റെ ചാനലിൽ ബിരിയാണി ഇട്ടിട്ടില്ല. നല്ല സൂപ്പർ സൂപ്പർ ബിരിയാണിയാണ്. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടം. അപ്പം ഞാനിതൊന്ന് തിന്ന് കാണിച്ചു തരാം. എൻ്റെ അറ്റത്തുനിന്നൊരു ശകലം ഇച്ചിരി ചിക്കനും എടുത്ത്, ചിക്കനൊക്കെ കണ്ട നന്നായിട്ട് വെന്ത് നല്ല നല്ല ജ്യൂസി ആയിട്ട് വന്നിട്ടുണ്ടേ. നല്ല ചൂടാണ്. സൂപ്പർ ടേസ്റ്റുള്ള ബിരിയാണിയാണ് കേട്ടോ, നല്ല അടിപൊളി. അപ്പം ഞാൻ അവക്ക് ചോറ് കൊടുക്കട്ടെ.